ബാർക്കോഴ വിവാദത്തിൽ കൊച്ചിയിൽ തെളിവെടുപ്പ് നടക്കുകയാണ്. സ്വകാര്യ ഹോട്ടലിലെത്തിയാണ് തെളിവെടുപ്പ്. എക്സിക്യൂട്ടീവ് യോഗത്തിൽ പങ്കെടുത്തവരുടെ മൊഴിയും രേഖപ്പെടുത്തുന്നുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ഇർഫാൻ ചേരുന്നു. ഇർഫാൻ, ഏറെ കോളിളക്കമുണ്ടാക്കി വീണ്ടും ബാർക്കോഴ വിവാദം, അതിന്റെ തെളിവെടുപ്പാണ് കൊച്ചിയിൽ നടക്കുന്നത്. തെളിവെടുപ്പ് പുരോഗമിക്കുകയാണോ? നിർണായകമായിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചോ?
തെളിവെടുപ്പ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ബാർ ഉടമകളുടെ മൊഴിയാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. നിർണായകമായ പല തെളിവുകളും മൊഴിയും അവർ നൽകിയതായാണ് സൂചന. മെയ് 23-ന് കൊച്ചിയിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്ത ആളുടെ മൊഴിയാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നത്. DYSP ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്, തിരുവനന്തപുരത്തെ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. DYSP ബിനുകുമാറാണ് ഇപ്പോൾ ഈ തെളിവെടുപ്പിലും അതോടൊപ്പം തന്നെ മൊഴിയെടുപ്പിനും നേതൃത്വം നൽകുന്നത്. അദ്ദേഹമാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. ഇവരോട് നേരിട്ട് ചോദിച്ച് അന്ന് പങ്കെടുത്ത ആളുകളെ കുറിച്ചും ഈ ആരോപണത്തെക്കുറിച്ചും ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചോദിക്കുന്നത്. മന്ത്രി MB രാജേഷിന്റെ പരാതിയിലാണ് ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നത്.
ഇർഫാൻ, പലതരത്തിലുള്ള ആരോപണങ്ങളും അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ ചെയ്തു എന്ന് ആദ്യം പറഞ്ഞു, കോഴ ആവശ്യപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു, പിന്നീട് അത് നിരസിച്ചു. അപ്പോൾ അതിലെന്തെങ്കിലും വ്യക്തത വന്നിട്ടുണ്ടോ ഇപ്പോൾ?
അത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഇപ്പോഴും വന്നിട്ടില്ല. ആദ്യം ആരോപണം ഉന്നയിക്കുകയും അത് മന്ത്രിയും അതോടൊപ്പം തന്നെ സർക്കാരിനും പൈസ കൊടുത്താൽ മാത്രമേ ഇത്തരത്തിൽ ഒരു ഇളവ് നൽകൂ എന്നൊരു ആരോപണമാണ് ഉയർന്നത്. പിന്നീട് ആ ആരോപണത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു മൊഴിയിൽ നിന്നും മാറുന്ന ഒരു സാഹചര്യം, ബാറുടമയായിട്ടുള്ള അനിമോൻ തന്നെ അത് മാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വിശദമായ മൊഴിയെടുപ്പ് നടക്കുന്നത്. ഏകദേശം 3 മണിക്കൂറിന് മുകളിലായി ഇപ്പോൾ മൊഴിയെടുപ്പ് ആരംഭിച്ചിട്ട് കൃത്യമായ വിവരങ്ങൾ വിശദമായി തന്നെ എഴുതി വാങ്ങുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലാണ് ഈ ഒരു തെളിവെടുപ്പ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
മൊഴിയെടുപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ ഇനിയും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ വിവരങ്ങളുമായി ചേർന്നത് ഇർഫാൻ ഇബ്രാഹിം സേട്ടാണ്. സംസ്ഥാനത്ത് വീണ്ടും ബാർക്കോഴ വിവാദം ശക്തമാകുന്നു. ബാർക്കോഴ വിവാദത്തിൽ കൊച്ചിയിൽ തെളിവെടുപ്പ് നടക്കുകയാണ്. സ്വകാര്യ ഹോട്ടലിലെത്തിയാണ് തെളിവെടുപ്പ് നടത്തിയത്. ഈ തെളിവെടുപ്പിന്റെ കൂടുതൽ നിർണായക വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ ആ ബാർക്കോഴയിൽ എത്രമാത്രം സത്യമുണ്ട്, അത്തരത്തിൽ കോഴ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നെല്ലാം വ്യക്തമാകുകയുള്ളൂ.